أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഇരുന്നൂറ്റി പതി അൻപത്തിയഞ്ചാമത്തെ വചനം ayatulkursi പന്ത്രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ പറഞ്ഞു വെച്ചത് യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അതിൻ്റെ തുടർച്ചയാണ് വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ഷാ. അവൻ്റെ അറിവിൽ നിന്ന് അവൻ ഇച്ഛിക്കുന്നതല്ലാതെ അവൻ ഉദ്ദേശിക്കുന്നതല്ലാതെ ഒന്നും അവർക്ക് സൂക്ഷ്മമായി അറിയാൻ കഴിയില്ല. ആർക്കും സൃഷ്ടികൾക്ക് അറിയാൻ കഴിയില്ല. വലാ യുഹീത്തൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ഷാ. നോക്കൂ, ഷൈഇൻ മിൻ ഇൽമിഹി എന്ന് ലാ യുഹീത്തൂന എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായ ജ്ഞാനമാണ്. മുഴുവനായ അഹാത്ത എന്ന് പറഞ്ഞാൽ വലയം ചെയ്തു എന്നാണല്ലോ, സൂക്ഷ്മമായി അറിയലാണ്. അപ്പോൾ ബിശൈഇൻ മിൻ ഇൽമിഹി എന്ന് പറഞ്ഞാൽ ബിശൈഇൻ മിൻ ഇൽമി നഫ്സിഹി, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഇൽമ്, അത് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഇൽമ്. അത് അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ അസ്മാകൾ, സിഫാത്തുകൾ, അഫ്ആലുകൾ, പ്രവർത്തനങ്ങൾ, വിശേഷണങ്ങൾ, നാമങ്ങൾ, ഇതൊക്കെ അത് അള്ളാഹു അറിയിച്ചു തന്നതേ അറിയിച്ചു തന്ന രീതിയിലേ ഉള്ളൂ. അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഇൽമുകളിൽ നിന്ന് ഒന്നും തന്നെ, അള്ളാഹുവിൻ്റെ ജ്ഞാനത്തിൽ നിന്ന്, എന്താണ് ജ്ഞാനം എന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ. അപ്പം അള്ളാഹുവിൻ്റെ ജ്ഞാനത്തിൽ നിന്ന് ഒന്നും തന്നെ ആർക്കും സൂക്ഷ്മമായി കിട്ടൂല. ഇല്ലാ ബിമാഷ, അതാണ് ഇല്ലാ ബിമാഷ. അപ്പം അതിൽ നിന്ന് ഒഴിവാക്കിയത് ഏതാ? ഇല്ലാ ബിമാഷ എന്ന് പറഞ്ഞത് ഒഴിവാക്കിയതാ? അതാണ് നമ്മൾ കൂടുതൽ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായില്ലേ? നോക്കൂ, അള്ളാഹുവിൻ്റെ അറിവിൽ നിന്ന് അവൻ ഇച്ഛിക്കുന്നതല്ലാതെ മറ്റൊന്നും മനുഷ്യർക്ക് സൂക്ഷ്മമായി അറിയാൻ കഴിയില്ല. അള്ളാഹു എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണല്ലോ, പറഞ്ഞല്ലോ, യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും എന്ന് പറഞ്ഞല്ലോ. അതേ സമയത്ത് അള്ളാഹുവിൻ്റെ അറിവിൽപ്പെട്ട ഏതൊരു കാര്യത്തെക്കുറിച്ചും അവൻ ഉദ്ദേശിച്ചതല്ലാതെ ആർക്കും സൂക്ഷ്മമായി ഒന്നും അറിയില്ല. അവൻ്റേതായ അറിവ്, അവനെ സംബന്ധിച്ച അറിവ്, അവനറിയാവുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് അവൻ്റെ അറിവ് എന്ന് പറഞ്ഞാൽ. ശ്രദ്ധിക്കണേ, അവൻ്റെ അറിവ് വലാ യുഹീത്തൂന ബിശൈഇൻ മിൻ ഇൽമിഹി എന്ന് പറഞ്ഞാൽ മിൻ ഇൽമിഹി, അവൻ്റെ അറിവിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്?
ഒന്ന് അള്ളാഹുവിൻ്റേതായ അറിവ്, അത് അള്ളാഹുവിന് അള്ളാഹുവിൻ്റേതായ അറിവുണ്ടല്ലോ, അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവ് അള്ളാഹു അറിയിച്ചു തന്നതേ നമുക്കറിയുള്ളൂ, അല്ലേ? അള്ളാഹുവിൻ്റെ അസ്മാകളിലൂടെ സിഫാത്തുകളിലൂടെ അറിയിച്ചു തന്നതേ നമുക്കെന്താവുള്ളൂ, അറിയുള്ളൂ. പിന്നെ അള്ളാഹുവിന് അറിയാവുന്ന കാര്യങ്ങൾ, അത് ഇതൊക്കെ അള്ളാഹുവിന് അറിയാവുന്ന കാര്യങ്ങൾ നമുക്കറിയോ? ഇല്ല. ഇതൊക്കെയാണ് അവൻ്റെ അറിവ് എന്ന് പറഞ്ഞാൽ. മനസ്സിലായില്ലോ? ഏതും ഇതിലെല്ലാം ഈ മൂന്നും അതിൽപ്പെട്ടതാണ്. മനസ്സിലായി? അപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചതും അള്ളാഹു അറിയിച്ചു കൊടുത്തതുമല്ലാതെ ആർക്കും അറിയുകയില്ല, ആർക്കും അറിയുകയില്ല. ഖുർആൻ ഇരുപതാമത്തെ അധ്യായം നൂറ്റിപ്പത്താമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിഹി ഇൽമാ. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിഹി ഇൽമാ. അവരുടെ മുമ്പിലുള്ളതും പിന്നിലുള്ളതും അവൻ അറിയുന്നു. അവർക്കാകട്ടെ അതിനെപ്പറ്റിയൊന്നും പരിപൂർണമായി അറിയാനാവുകയില്ല. നിങ്ങൾ ആലോചിക്കൂ, അങ്ങനെയാണെങ്കിൽ ഇലാഹാകാൻ, ആരാധ്യനാകാൻ യഥാർത്ഥ അർഹത അള്ളാഹുവിന് മാത്രമല്ലേ? ഇവിടെ നോക്കൂ, പലരും പറഞ്ഞു പറ്റിക്കുന്നുണ്ട്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് ഗൈബറിയും, അല്ലെങ്കിൽ ഗൈബിനെ ഞങ്ങൾക്ക് ആ രീതിയിലറിയും, ഈ രീതിയിലറിയും. നോക്കൂ, അള്ളാഹുവിൻ്റെ അറിവ് ഞങ്ങൾക്കറിയും, അല്ലേ? നിങ്ങൾ ആലോചിക്കൂ, അള്ളാഹുവിനെ പോലെ വിചാരിച്ച് വെക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എന്താണ് അതിൻ്റെ ഗുരുതര ഗൗരവങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അള്ളാഹുവിനെ പോലെ ആക്കാണ്. ആ ചിലപ്പോൾ അള്ളാഹുവിനേക്കാൾ ആണ്. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. നോക്കൂ, ayatulkursi അഅ്ലമു ആയത്തായത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ജ്ഞാനത്തിൽ നിന്ന് ഒന്നും തന്നെ അവർക്ക് ഗ്രഹിക്കാൻ കഴിയില്ല. അത് അള്ളാഹു അള്ളാഹു ജനങ്ങൾ ഗ്രഹിക്കണമെന്ന് ഉദ്ദേശിച്ചത് അല്ലാതെ. മനസ്സിലായില്ല? അത് ശരിക്കും മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ജ്ഞാനം പൂർണ്ണമായി ഒരു സൃഷ്ടിക്കും കഴിയില്ല. അത് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, വഹിക്കാൻ കഴിയില്ല. ഇല്ല. നോക്കൂ, മനുഷ്യർക്കും ജിന്നുകൾക്കും പ്രവാചകന്മാർക്കും മലക്കുകൾക്കുമെല്ലാം ലഭിച്ചിട്ടുള്ളത് അള്ളാഹു നൽകിയിട്ടുള്ള തുച്ഛമായ അറിവ് മാത്രമാണ്. തുച്ഛമായ അറിവ്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഏ ഇല്ലാ ഖലീല. വളരെ തുച്ഛമായതേ നൽകപ്പെട്ടിട്ടുള്ളൂ. ആ അതുകൊണ്ടാണ് ചോദിക്കുന്നതിനൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ല, ഇല്ല, ശ്രദ്ധിക്കണം.
അതാണ്. അപ്പോൾ അള്ളാഹുവിന് അജ്ഞാതമായതോ അവൻ നൽകിയതല്ലാത്തതോ ആയ ഒരറിവും ആർക്കുമില്ല. ഇപ്പോൾ ചില ചില ആളുകൾ അള്ളാഹുവിനേക്കാൾ വലുതാകുന്നുണ്ട്, അള്ളാഹുവിനേക്കാൾ ഉന്നതിയിലേക്ക് എത്തുന്നുണ്ട്. പറഞ്ഞ് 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 പെരുപ്പിച്ച് കഥകളുണ്ടാക്കിയിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊക്കെ പാട്ടുകളാണ്. കു കുഫിയകത്തുള്ള വസ്തുവിനെ പോലെ എന്തൊക്കെ പാട്ടാ പാടിയത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ അറിയും. ഒരിക്കലും സുബ്ഹാനല്ലാഹ് ബുഹ്താനുൻ അലീം, ഒരിക്കലും ഷെയ്ഖ് മുഹീദ്ദീൻ റഹിമഹുല്ല ഒരിക്കലും അത് പറയില്ല, ഒരിക്കലും പറയില്ല. ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ്. എത്ര സ്ഥലത്താണ് അള്ളാഹ് പറഞ്ഞില്ലേ, അള്ളാഹുവിനല്ലാതെ ഗൈബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ പറഞ്ഞില്ലേ, ലൗ കുൻതു അഅലമുൽ ഗൈബ ലസ്തക്സർതു മിനൽ ഖൈർ വമാ മസ്സനിയ സൂ. എനിക്ക് ഗൈബ് അറിയുമായിരുന്നുവെങ്കിൽ നന്മകൾ വാരിക്കൂട്ടാൻ എനിക്ക് കഴിയുമായിരുന്നു, എനിക്കൊരാപത്തും ബാധിക്കുമായിരുന്നില്ല. ആരാ പറയുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം പറയാം. അപ്പോൾ പിന്നെ ഈ ആളുകൾക്കൊക്കെ അറിയും എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല, സാധ്യമല്ല, സാധ്യമല്ല. എല്ലാവരും മനസ്സിലാക്കുക. സുബ്ഹാനല്ലാഹ്, നമ്മൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഇൽമ് നമുക്ക് പരിപൂർണമാകണം സഹോദരങ്ങളെ. ആയത്തുൽ കുർസിൻ്റെ ശക്തി അതാണ്. അപ്പോൾ ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എങ്ങനെയാണോ പ്രതിഭ കാര്യങ്ങളുള്ളത് ആ വിധത്തിൽ അതിനെ അറിയലാണ്. മനുഷ്യന് ഒരു വസ്തുവിനെയും ഇങ്ങനെ അറിയാൻ കഴിയില്ല, കഴിയില്ല. വസ്തുവിൻ്റെ ഭൗതികവും ഗോചരവും താൽക്കാലികവുമായ വശം മാത്രമേ മനുഷ്യനറിയൂ. അതിൻ്റെ അപ്പുറത്തുണ്ട് മലക്കൂത്ത് സമാവാതി വൽ അർദുണ്ട്, അറിയൂല. ആകാശഭൂമികളുടെ അഖിലാണ്ട രഹസ്യങ്ങളുണ്ട്, അറിയില്ല, അറിയില്ല. അഗോചര രഹസ്യങ്ങളുണ്ട്, ഭൂതകാലാവസ്ഥയുണ്ട്, വിദൂരമായ ഭാവിയിൽ അതെന്താകും, ഇതൊന്നും മനുഷ്യനറിയില്ല, മനുഷ്യനറിയില്ല. നോക്കൂ, നമ്മൾ അറിയണം. ഈ ഗോചരമല്ലാത്ത കാര്യങ്ങളിൽ പോലും ചിലത് മാത്രം അവ അറിയിക്കാനായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകന്മാർക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതുകൊണ്ട് മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ ജ്ഞാനമെന്ന് പറയുന്നത് അവൻ്റെ മഹാഗുണങ്ങളിൽപ്പെട്ടതാണ്. ആ ഗുണങ്ങൾ മറ്റാർക്കും ഇല്ല, അത് മനുഷ്യൻ ഉൾക്കൊള്ളാനാവില്ല. മനുഷ്യൻ്റെ ഇൽമ്, മനുഷ്യൻ ഉൾക്കൊള്ളുന്നത് എന്തും ഇൽമ് മാത്രമല്ല, എന്തായാലും അതിന് പരിമിതിയുണ്ട്, പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ജ്ഞാനം, ദൈവിക ജ്ഞാനമെന്ന് പറയുന്നത് മനുഷ്യന് അപ്രാപ്യമാകുന്നു. അവൻ അറിയിച്ചു കൊടുത്തതല്ലാതെ മറ്റൊന്നും അറിയില്ല. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.